മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയും അവതാരകയുമാണ് മീനാക്ഷി രവീന്ദ്രൻ. ഒരു പ്രമുഖ ചാനലിലെ പരിപാടിയിൽ മത്സരാർത്ഥിയായി എത്തിയ മീനാക്ഷി അധികം വൈകാതെ തന്നെ സിനിമയിലേക്കെത്തുകയായിരുന്നു. നടനും അവതാരകനുമായ ഡെയ്ൻ ഡേവിസുമായി താരം പ്രണയത്തിലാണെന്ന പല വിധത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. പൊതുവേദികളിലെത്തുന്ന മീനാക്ഷി വിവിധ തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളും നേരിട്ടിരുന്നു. കൂടുതലും വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് ഉണ്ടായത്. ഒരു പ്രമുഖ ചാനലിലെ പരിപാടിയിൽ അവതാരകയായി എത്തിയിരുന്നു. ഒരിക്കൽ പോലും ആ പരിപാടിയിൽ ഞാൻ എക്സ്പോസിംഗ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രേക്ഷകർ എന്നെ മോശം രീതിയിൽ കണ്ടിട്ടില്ല. കോവിഡ് കഴിഞ്ഞ് ഞാൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അവിടെ എത്തിയപ്പോൾ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ മനോഹരമായ രീതിയിലാണ് വസ്ത്രം ധരിച്ചത്. പക്ഷേ അവർ വീഡിയോയിലൂടെ കാണിച്ചത് വേറെ രീതിയിലായിരുന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിൽ പലപ്പോഴും ഇതായിരുന്നു അവസ്ഥ. പലരും പല ദിശയിൽ തന്നെയാണ് എന്നെ ഷൂട്ട് ചെയ്തത്. ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി. വണ്ണമില്ലെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ബോഡി ഷെയ്മിംഗ് നടത്തുന്നവരോട് പലരും പ്രതികരിക്കാറുണ്ട്. സത്യത്തിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല. എല്ലാം അവഗണിച്ചാൽ മതി. ഞാനും ഡെയ്നും തമ്മിലുള്ളത് സൗഹൃദം മാത്രമാണ്. ഞങ്ങൾ പ്രണയത്തിലാണോയെന്നാണ് മിക്കവരും ചോദിക്കുന്നത്. അതിനെല്ലാം ഉത്തരം പറഞ്ഞു മടുത്തു. നാട്ടുകാരാണ് ഞങ്ങൾ ഒന്നിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എനിക്ക് ചെറുപ്പത്തിൽ ഒരു പ്രണയമുണ്ടായിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാകണമെന്ന് പങ്കാളിയല്ല തീരുമാനിക്കേണ്ടത്. ആ പ്രശ്നം വന്നതോടെ പ്രണയബന്ധവും അവസാനിപ്പിച്ചു. ആ ബന്ധത്തിന്റെ ആവശ്യമില്ല. വിവാഹം കഴിക്കേണ്ടെന്നതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം, മീനാക്ഷി പറഞ്ഞു.